ഹലോ ഗൈസ്, Thrissur ഇൽ ഒരു അടിപൊളി ക്രിസ്മസ് മേള നടക്കുന്നുണ്ട്. Thrissur ഇരിങ്ങാലക്കുട Koodal Manikyam ക്ഷേത്രത്തിനടുത്തായിട്ടാണ് ഈ ഒരു ക്രിസ്മസ് മേള നടക്കുന്നത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള ചെറിയൊരു അമ്പലമുണ്ട്, കൊട്ടിലാക്കൽ ഗണപതി ക്ഷേത്രം. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് Koodal Manikya ക്ഷേത്രത്തിൻ്റെ ഉത്സവമൊക്കെ നടക്കുമ്പോൾ എക്സിബിഷനൊക്കെ നടക്കുന്ന സെയിം ഗ്രൗണ്ടാണ്. ഇവിടെ പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഞാനിവിടെ ഒരാഴ്ച മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. 5 രൂപ തൊട്ടിട്ട് ഇവിടെ സാധനങ്ങളുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മേളയുടെ കാഴ്ചകളിലോട്ടും വിശേഷങ്ങളിലോട്ടും പോവാം. Welcome to Sreelakam Vlogs. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ബെഡ്ഷീറ്റുകളുടെ കളക്ഷൻസാണ്. സിംഗിൾ ബെഡ്ഷീറ്റിന് 95 രൂപയും ഡബിളിന് 150 രൂപയാണ്. അത്യാവശ്യം നല്ല കോട്ടൺ ബെഡ്ഷീറ്റുകൾ തന്നെയാണ്. ഞാനിവിടുന്ന് മുന്നേ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം കളർ നോക്കിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് വന്നത്. പക്ഷേ ആ സെയിം കളർ കിട്ടിയില്ല, അവിടെ തീർന്നു പോയിരുന്നു. 59 രൂപ തൊട്ടിട്ട് കോട്ടൺ പുതപ്പുകൾ വരുന്നുണ്ട്. പിന്നെ 199 രൂപയുടെ പുതപ്പുകൾ. അങ്ങനെ ഈ ഒരു ക്ലോത്ത് ഐറ്റംസിനൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവ് ഇവിടെ കാണാനുണ്ട്. ബ്ലാങ്കറ്റുകളെല്ലാം 229 രൂപ തൊട്ടിട്ടാണ്. പിന്നെ ഈ ഒരു മേള തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു മാസമായി, ഒരു മാസം കൂടി ഉണ്ടെന്നാണ് കേട്ടത്. നൈറ്റികൾ 199 രൂപ മുതൽക്കാണ്. പിന്നെ അതിൽ കുറഞ്ഞതും ഇതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടു. പിന്നെ ടോപ്പുകൾക്ക് നല്ല വിലക്കുറവുണ്ട്. അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഷർട്ടിന് അങ്ങനെ വലിയൊരു ഓഫറുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലയും 220 250 ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് സോഫ സെറ്റി കവറുകളാണ്. ഇത് 5 എണ്ണത്തിന് 200 രൂപയാണ് വില, ഒരെണ്ണത്തിന് 50 രൂപ. നോർമലി ഒരു 5 സീറ്റുള്ള സോഫ സെറ്റിക്ക് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്തേക്ക് മാത്രം 5 എണ്ണം മതിയാവും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്ത് വാങ്ങാൻ തീരുമാനിച്ചു. ഇതല്ലാതെ പിന്നെ ഡാർക്ക് കളർ ഷെയ്ഡുകൾ വേറെ വരുന്നുണ്ട്. ടോപ്പുകൾക്കെല്ലാം നല്ല ഓഫർ വരുന്നുണ്ട്. ഇത് കണ്ടോ, 89 രൂപയുടെ ടോപ്പാണിത്. 120 രൂപയുടെ ടോപ്പുകൾ. അതുപോലെ ഈ കാണിച്ചത് 189 രൂപയാണ് വരുന്നത്. ഡിഫറെൻറ്റ് ക്ലോത്ത് കാറ്റഗറിയിൽ പെട്ട ടോപ്പുകൾ, ബോട്ടംസ് ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, 85 രൂപ 65 രൂപയ്ക്കാണ് ഇതിന് വില വരുന്നത്.
ജീൻസുകൾക്ക് വില കുറവാണ്, പക്ഷേ വലിയൊരു കളക്ഷൻസ് ഞാൻ ഇവിടെ കണ്ടില്ല. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ജീൻസിൻ്റെ ഒരു കേസിലില്ല. 3/4 ബർമൂഡ മെൻ ട്രൗസേഴ്സ് എല്ലാം 100 രൂപ, 150 രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ടീഷർട്ടുകൾക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. ജനറലി ഒരു 200 രൂപ താഴേക്കാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് 189 രൂപയാണ്. ഫാൻസി ഐറ്റംസ്, സേഫ്റ്റി പിന്ന് പോലുള്ള കുറേ ഐറ്റംസ്, ഇതെല്ലാം 5 രൂപ 10 രൂപയ്ക്കാണ് ഇവിടുത്തെ ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇവിടെ നല്ല കളർ പാറ്റേണിലുള്ള ധോത്തികളുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. 139 രൂപയാണ് വരുന്നത്. പിന്നെ ഇവിടെ വൈറ്റ് ഡബിൾ മുണ്ട് 100 രൂപയാണ്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും 100 രൂപയേ വരുന്നുള്ളൂ. കാറിന് കിടന്ന സീറ്റിൻ്റെ കുഷൻസ് ഇല്ലേ, അതിന് 139 രൂപ തൊട്ടിട്ടാണ്. അതുപോലെ തന്നെ മാറ്റുകളുടെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്. 16 എണ്ണം 200 രൂപ, 8 എണ്ണം 200 രൂപ, അങ്ങനെ പല ടൈപ്പ് മാറ്റുകൾ വരുന്നുണ്ട്. പിന്നെ റബ്ബർ മാറ്റുകൾ വേറെ വരുന്നുണ്ട്. റബ്ബർ മാറ്റുകൾക്ക് കുറച്ച് പ്രൈസ് കൂടുതലുണ്ട്. റബ്ബർ മാറ്റുകൾക്കൊക്കെ 190 രൂപയാണ്. പിന്നെ ഈ ഒരു ടൈപ്പ് മാറ്റ് കണ്ടോ, ഇതിന് 150 രൂപയാണ്. ബാത്റൂമിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ടിടില്ലേ, ആ ഒരു ടൈപ്പ് മാറ്റുകളാണ്. വലിയ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഡബ്ബുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. ഇത് കണ്ടോ, ഇത് വലുത് 90 രൂപയാണ് വരുന്നത്. പിന്നെ ഒരു അലുമിനിയം സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു ഭാഗത്ത് എനിക്ക് വലിയൊരു വിലക്കിഴിവുള്ളതായിട്ട് തോന്നിയില്ല. ജനറലി നമുക്ക് കിട്ടുന്ന ഒരു വിലയിലും കുറച്ച് ചെറിയൊരു വ്യത്യാസം ഇവിടെ കാണാനുള്ളൂ. ലേഡീസ് ബാഗുകൾ, ജൂട്ട് ടൈപ്പ് ബാഗുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് അത്യാവശ്യം വിലയുള്ള ബാഗുകളുമുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു 150 രൂപ റേഞ്ചിൽ വരുന്ന ബാഗുകളാണ്. ഇപ്പോൾ ഈ ഒരു ബാഗ് ഇവിടെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് 150 രൂപയാണ്. കിഡ്സിൻ്റെ ചെരുപ്പുകൾ, സ്ലിപ്പറുകളൊക്കെ 50 രൂപ തൊട്ടിട്ടാണ്. പിന്നെ ടോയ്സിൻ്റെ വലിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ടോയ്സിനെ നോക്കുമ്പോൾ എനിക്ക് ജനറലി വലിയൊരു വിലക്കുറവായിട്ട് തോന്നിയില്ല. എന്നാൽ ഇപ്പോൾ ഇത് കണ്ട 50 രൂപയാണ്. 50 രൂപ, 35 രൂപ ആ റേറ്റിലുള്ള ടോയ്സുകളും ചെറിയ കളക്ഷൻസ് ഉണ്ട്.
ഈ ചെരുപ്പുകളുടെ ഭാഗത്തൊക്കെ ഓഫറുകൾ നല്ല അട്രാക്റ്റീവ് ആണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, മെൻ സാൻഡൽസ് ആണ്, 250 രൂപ തൊട്ടിട്ടാണ് വരുന്നത്. എസ്പെഷ്യലി ഈ ഒരു ലേഡീസിൻ്റെ ചെരുപ്പുകളുടെ ഒരു സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വെറൈറ്റീസ് ആയിട്ട് വില കുറവിൽ ഒരുപാട് ചെരുപ്പുകളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. കർട്ടനുകളെല്ലാം 150 രൂപ തൊട്ടിട്ടാണ്. അതുമാത്രമല്ല കർട്ടൻ മെറ്റീരിയൽസ് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഉണ്ട്. ലേഡീസ് ഷൂസ് ചെരുപ്പുകളൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കിഡ്സിൻ്റെ ആയാലും എസ്പെഷ്യലി ആ ഒരു ലേഡീസ് ചെരുപ്പുകളുടെ ഭാഗത്താണ്. ഇപ്പോൾ ഇത് കണ്ടോ, കുട്ടികളുടെ ചെരുപ്പ് 150 രൂപയുടെ ആ ഒരു പ്രൈസ് കാറ്റഗറിയിൽ വരുന്നതാണ്. 199 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ലേഡീസ് ഷൂസാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എസ്പെഷ്യലി ഈ ഒരു സ്റ്റോൺ വർക്കെല്ലാം വരുന്ന ആ ഒരു ടൈപ്പ് ഷൂസുകളെല്ലാം നല്ല കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാനിറ്ററി ക്ലീനിങ് ഐറ്റംസിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. ടോയ്ലറ്റ് ബ്രഷുകൾ, ക്ലീനിങ് ബ്രഷുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. 40 രൂപ 50 രൂപ ആ ഒരു റേഞ്ചിലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും തോന്നി. പിന്നെ ഇതെല്ലാം 25 രൂപ 30 രൂപ അങ്ങനെയാണ് പ്രൈസ് കാറ്റഗറി വരുന്നത്. ജനറലി പ്ലാസ്റ്റിക്കിന് നല്ല വിലക്കുറവുണ്ട്. പിന്നെ ഹോം ഗാർഡനിങ്ങിന് ഉപയോഗിക്കുന്ന ഐറ്റംസിനെല്ലാം നല്ല വിലക്കുറവുണ്ട്. യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇപ്പോൾ ഇതിനപ്പുറത്തായിട്ട് കണ്ട് ഗ്രീൻ കളറിൽ ഒരു കൈക്കോട്ട് പോലത്തെ ഒരു സംഭവം, ഇത് 100 രൂപയാണ് വരുന്നത്. മെറ്റലിൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ്. മൈക്രോ ഫൈബർ പില്ലോകൾക്കെല്ലാം 200 രൂപ തൊട്ടിട്ടാണ്. 289 രൂപ തൊട്ടിട്ട് വിവിധ തരത്തിലുള്ള ബെഡുകളുണ്ട്. പിന്നെ ഇത് കണ്ടോ, വലിയ പ്ലാസ്റ്റിക് ബിന്നുകൾ 189 രൂപയാണ്. അതേപോലെ ലോണ്ടറി ബക്കറ്റുകളെല്ലാം നല്ല വിലക്കുറവിലുണ്ട്.
നാടൻ ചിരവകൾ എല്ലാം ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട്. അതിന് അത്യാവശ്യം വിലയുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കുകളുടെ സാധനങ്ങൾക്കെല്ലാം നല്ല വിലക്കുറവാണ്. പിന്നെ ഇത് കണ്ടത് 199 രൂപയുടെ വേസ്റ്റ് ബക്കറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ ഭരണികളുടെ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഭരണികളിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 150 രൂപ, 200 രൂപ, 240 രൂപ. വലിയ അച്ചാർ ഭരണി പോലത്തെ ഈ കാണുന്ന ടൈപ്പിനൊക്കെ 240 രൂപയാണ് വില വരുന്നത്. പിന്നെ ഗ്ലാസ് ബോട്ടിൽസിനാണെങ്കിലും വിലക്കുറവുണ്ട്. ഇതിപ്പോൾ കണ്ടത് 85 രൂപയാണ്. അതേപോലെ തന്നെ 90 രൂപ, 150 രൂപ, ഇങ്ങനെയൊക്കെയാണ് ഗ്ലാസ് ബോട്ടിൽസിൻ്റെ വില വരുന്നത്. പിന്നെ മഗ് സെറ്റുകൾക്ക് നല്ല ഓഫറുണ്ട്. 100 രൂപയാണ് 6 മഗ്ഗുകളുടെ സെറ്റിന് വരുന്നത്. അങ്ങനത്തെ ഡിഫറെൻറ്റ് കളറുകളിലുള്ള പാറ്റേണിലൊക്കെ ഉള്ള ഒരുപാട് മഗ് സെറ്റുകളുടെ ഒരു കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തെ ബോക്സുകളൊക്കെ നല്ല ഓഫറിൽ വരുന്നുണ്ട്. ഞാനിവിടെ മുന്നേ വന്നപ്പോൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കൂടി ഈ ഒരു മേള ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇത് ഇറങ്ങുന്ന ഒരു ഭാഗത്തായിട്ട് കിഡ്സിനായിട്ടുള്ള ചെറിയ ചെയറുകൾ, സ്റ്റൂളുകൾ, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.